റാപ്പർ വേടനെതിരെ വീണ്ടും പീഡന പരാതി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകി യുവതികൾ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതി.
ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തു. സ്ഥിരം കുറ്റവാളിയാണ് വേടൻ, വേടൻ സർക്കാരിൽ സ്വാധീനമുള്ള ആളാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പരാതിക്കാരിയുടെ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തത്.
മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റി.
നമ്മുടെ റാപ്പർ വേടനുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മൾ ഒരു കേസിനെ പറ്റിയിട്ട്, ഒരു ഡോക്ടർ കൊടുത്തൊരു കേസിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്തത്. അത് കഴിഞ്ഞിപ്പോ കൂടുതൽ കുറെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോ വേടനുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നായിരുന്നു വേടന്റെ ആ ഡോക്ടറുടെ കേസിൽ ജാമ്യാപേക്ഷയും കാര്യങ്ങളൊക്കെ പരിഗണിക്കേണ്ടത്. വേടൻ ഒളിവിലാണ് എന്നാണ് ഇപ്പം ലഭിക്കുന്ന ഒരു വിവരം. അതായത് വേടനെതിരെ not to arrest ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നാൽ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നാൽ മാത്രമേ ഇനി എന്തായാലും വേടൻ പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോസോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇനി പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും കാത്തിരിക്കായിരുന്നു ഇന്ന് എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസുകാരടക്കം വേടനെതിരായിട്ടാണ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ സമർപ്പിക്കാൻ പോകുന്നത് എന്നായിരുന്നു നമുക്ക് ലഭിച്ചൊരു വിവരം. അപ്പൊ എന്തായാലും ഇന്ന് ആ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമുക്ക് ആദ്യം സംസാരിക്കാം. അത് കഴിഞ്ഞിട്ട് പുതിയ കേസും കാര്യങ്ങളെ കുറിച്ചിട്ടും സംസാരിക്കാം. അപ്പൊ എന്തായാലും ഇന്നത്തെ ജാമ്യാപേക്ഷ എന്തായാലും നമുക്കൊന്ന് നോക്കാം.
വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും വേടനെ ചോദ്യം ചെയ്യണമെന്നും പോലീസ് കോടതിയെ അറിയിക്കും. പരാതിക്ക് പിന്നാലെ വേടനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ഒടുവിൽ ഒളിവിലാണ് ഈ പുള്ളിക്കാരനെന്നാണ് അറിയുന്ന വിവരം. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, പോലീസ് വേടനെതിരായിട്ടുള്ള നിലപാടായിരിക്കുമോ കോടതിയിലെടുക്കുക? Good morning.
SKN, good morning. Police വേടന്റെ ജാമ്യ ഹർജി എതിർക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. കാരണം അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. വേടനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. തമിഴ്നാട്ടിലും അതോടൊപ്പം തൃശ്ശൂരുമൊക്കെ കേന്ദ്രീകരിച്ച പരിശോധന നടത്തിയെങ്കിലും വേടനെ കണ്ടെത്താനായില്ല. ഇയാൾ ഒളിവിലെന്നാണ് പോലീസിന്റെ നിഗമനം.
അപ്പോ വേടൻ ഒളിവിലാണെന്നാണ് പോലീസിന്റെ നിഗമനം. കസ്റ്റഡിയിൽ എടുക്കാനൊക്കെ നോക്കിയെങ്കിലും ആളെ കിട്ടിയില്ല. ഈ ജാമ്യാപേക്ഷയിലായിരുന്നു ഏകയുള്ള ഒരു ആശ്രയം വേടന്റേതും. നമുക്കറിയാം, ഈ ഒരു ഡോക്ടറുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. വേടന്റെ ഈ ഒരു ജാമ്യാപേക്ഷയും കാര്യങ്ങളായിരുന്നു ആകെയുള്ളൊരു പ്രതീക്ഷ. നമുക്കറിയാം, നമ്മൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. ഡോക്ടറുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അതിൽ നമ്മൾ ആരെയും പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്തിട്ടില്ല. നിങ്ങളായ പ്രേക്ഷകരോട്, കാണുന്ന പ്രേക്ഷകരോട് കമന്റ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിൽ കൂടുതൽ ആൾക്കാരും വന്നത് വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. ആ ഒരു കേസിൽ അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിഷയത്തിൽ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് നമ്മളിപ്പോ പറയുന്നത്. ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ഘട്ടത്തിൽ ജാമ്യം നൽകിയാൽ അത് അന്വേഷണത്തെ ബാധിക്കും എന്നാണ് പോലീസ് നിലപാട്. ആ പശ്ചാത്തലത്തിലാണ് ജാമ്യത്തെ എതിർക്കുന്നത്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് വേടന്റെ ജാമ്യ ഹർജി പരിഗണിക്കുക. വേടന്റെ ആവശ്യം not to arrest വേണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പരിപാടികളടക്കം നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കെട്ടിച്ചമച്ചതാണ്, ഇതിൽ ഗൂഢാലോചനയുണ്ട് തുടങ്ങിയ വാദങ്ങളാണ് വേടൻ ഉന്നയിക്കുന്നത്. വേടനെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം നിർണായകമാണ്. ഇന്ന് അറസ്റ്റ് തടഞ്ഞൊരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എങ്കിൽ വേടന്റെ കസ്റ്റഡിയിലേക്ക് പോലീസ് ഉടൻ കടക്കും. അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാവിലെ ഒരു 12 മണിയോടുകൂടി വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കും. SK.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് രാവിലെ വന്നൊരു ന്യൂസാണ്. അതായത് ഇതാണ് ആദ്യം വന്നൊരു ന്യൂസ്. ഇങ്ങനെ ജാമ്യാപേക്ഷയും കാര്യങ്ങളൊക്കെ പരിഗണിക്കുന്നത് ഒരു ഉച്ചക്ക് 12 മണിയൊക്കെ ആകുന്ന സമയത്താണെന്ന് പറഞ്ഞിട്ട് ആദ്യം ന്യൂസ് വന്നു. ഇതിനുശേഷമാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതായത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ഡോക്ടറിന്റെ കേസ് വന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു, അതായത് ഈ കേസ് ഒരുപാട് ശത്രുക്കളുള്ള ഒരാളാണ്. ഇപ്പോഴും ഞാൻ പറയാണ്, ഒരുപാട് ശത്രുക്കളുള്ള ഒരാൾ തന്നെയാണ്. പൊളിറ്റിക്കലി ആണെങ്കിലും ഒരുപാട് പേര് ഇതിൽ പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. കമന്റ് ബോക്സിലാണെങ്കിലും ഒരുപാട് പേര് പറയുന്നത്. അതുപോലെ തന്നെ വേടനാണെങ്കിലും പണ്ട് ചെയ്ത കുറെ കാര്യങ്ങൾ വേടൻ തന്നെ പണ്ട് സമ്മതിച്ചതാണ്. ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ സോറി പറഞ്ഞിട്ട് ഇട്ടതുമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ പണ്ടൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ആള് സമ്മതിച്ചിട്ടും പറഞ്ഞിട്ടും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ട് വരുന്ന കാര്യങ്ങളൊക്കെ പണ്ട് നടന്ന അല്ലെങ്കിൽ ഇപ്പം പ്രസന്റിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എല്ലാം കുറെ നാളുകൾക്ക് മുൻപ് നടന്ന കാര്യങ്ങളാണ് ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് രാവിലെ ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവരും എന്താകും, അറസ്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ not to arrest വരുമോ എന്നൊക്കെ നോക്കി നിൽക്കുന്ന സമയത്ത് കറക്റ്റ് സമയത്ത് ഒരു ന്യൂസ് വരികയാണ്. അതായത് എന്താണ് ആ ന്യൂസ് എന്ന് വെച്ചാലും വേടനെതിരെ മുഖ്യമന്ത്രിക്ക് രണ്ട് പരാതികൾ, രണ്ട് പെൺകുട്ടികളുടെ പരാതികൾ കൂടി പോവാണ്. അതായത് കറക്റ്റ് ജാമ്യാപേക്ഷ പരിഗണിക്കണ ദിവസം തന്നെ രണ്ട് പരാതികൾ മുഖ്യമന്ത്രിക്ക് പോകുന്നു. മുഖ്യമന്ത്രിക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുമായിട്ട് കണ്ടിട്ട് അവർ പരാതി കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് റീച്ച് ചെയ്യുന്നു എന്ന് നമ്മൾ അറിയുന്നു. അങ്ങനെയുള്ള ന്യൂസ് വരുന്നു. എന്താണ് എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? ഇതിലും ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം എന്തായാലും. കാരണം കറക്റ്റ് ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ട ദിവസം തന്നെ രണ്ട് ആൾക്കാർ വന്നിട്ട് വേടനെതിരെ പരാതി കൊടുക്കുന്നു. പോസിറ്റീവ് ആയാലും ശരി നെഗറ്റീവ് ആയാലും ശരി, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങളവിടെ താഴെ കമന്റ് ചെയ്യാം. ഒരുപാട് ശത്രുക്കളുള്ള ഒരാളാണ് വേടൻ. അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇന്ന് ജാമ്യാപേക്ഷയുടെ ദിവസം തന്നെ വന്നു, ജാമ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതെല്ലാം നമുക്കറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ആ ന്യൂസിലേക്ക് പോകാം. എന്താണ് ഇന്ന് വന്ന ആ ഒരു ഞെട്ടിക്കുന്ന വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
റാപ്പർ വേടനെതിരെ വീണ്ടും പീഡന പരാതി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകി യുവതികൾ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതി. AK Stephin ചേരുന്നു വിശദവിവരങ്ങളുമായി. സ്റ്റെഫിൻ, വീണ്ടും എത്ര പേരാണ് പരാതിയുമായി വന്നിരിക്കുന്നത്? വിശദ വിവരങ്ങൾ എന്താണ്?
മൊത്തം രണ്ട് യുവതികളാണ് പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചത്. മുഖ്യമന്ത്രി നേരിട്ട് കാണണമെന്നുള്ളതായിരുന്നു രണ്ട് യുവതികളുടെയും ആവശ്യം. അതിന് ഏതായാലും കഴിഞ്ഞിട്ടില്ല. പക്ഷെ പരാതി നൽകിയിട്ടുണ്ട്. രണ്ട് പരാതികളാണ്. 2020 ദളിത് സംഗീതത്തിൽ ഗവേഷണത്തിന് ആവശ്യമായ കാര്യങ്ങൾ സഹായം ചെയ്ത് നൽകണമെന്ന് വിളിച്ച യുവതിയെ പിന്നീട് ബന്ധമുണ്ടാക്കി പലതവണ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ പരാതി. മറ്റൊരു പരാതി വേറൊരു യുവതിയാണ് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഒരു സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് തന്റെ കലാപരിപാടികൾ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് വേടൻ ബന്ധം സ്ഥാപിക്കുകയും തുടർന്ന് പീഡിപ്പിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി. രണ്ട് പരാതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയിട്ടുണ്ട്. ഇന്നൊരു പക്ഷേ അത് DGPക്ക് കൈമാറാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം അതിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനമായും വനിതാ ഡോക്ടറുടെ പരാതിയിൽ, പീഡന പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. വേടൻ ഇപ്പോൾ ഒളിവിലാണ്. ഇന്ന് ആ കേസുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കുകയാണ്.
കണ്ടല്ലോ, മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. ഇത് രണ്ടും വന്നേക്കുന്നത്. ഈ രണ്ട് കേസുകളും ഏകദേശം സിമിലർ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ഡോക്ടറുടെ ആ ഒരു കേസുമായി സിമിലർ ആയിട്ടുള്ള കേസാണ് വന്നേക്കുന്നത്. അതായത് ഈ ഒരു വിഷയം നമ്മൾ അതായത് ഒരു ഫാൻ എന്നുള്ള രീതിയിൽ കോണ്ടാക്ട് ചെയ്യുകയും പിന്നീട് എനിക്കിതിൽ നിങ്ങളോട് ചോദിക്കാനുള്ള, നിങ്ങൾ പറയേണ്ട ഒരു കാര്യമാണ്, പല തവണയായിട്ട് ഇങ്ങനൊരു സംഭവം നടന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു തവണ നടക്കുന്ന സമയത്ത് തന്നെ ഇത് ഇങ്ങനൊരു സംഭവമാണ്, ഇതൊരു നമ്മളെ പീഡനമാണെന്നുള്ള രീതിയിൽ മനസ്സിലാക്കാനുള്ള കാര്യമില്ലേ? ഇത് ഒരാളല്ല പറയുന്നത്, ഇപ്പം വന്ന് ഡോക്ടർ പറഞ്ഞു, അതുപോലെ തന്നെ ഇപ്പം വന്ന് രണ്ടുപേരും പറയുന്നു പല തവണയായിട്ട് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ സംഗീതം പഠിപ്പിക്കണം അല്ലെങ്കിൽ സംഗീതത്തിന്റെ പേരിലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തു. ഒരു തവണ തന്നെ ഇവർക്ക് ഇതുണ്ടാകുന്ന സമയത്ത് ഇവർക്ക് മനസ്സിലായില്ല ഇത് ഇങ്ങനെയാണ് സംഭവം. ഇത് എന്റെ കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ്. നിങ്ങൾ അതെന്തായാലും നിങ്ങളുടെ അഭിപ്രായം അതിൽ താഴെ കമന്റ് ചെയ്യുക. ഞാൻ ഒരിക്കലും വേടൻ ചെയ്തിട്ടുള്ള കാര്യമാണെങ്കിൽ വേടനെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ കേസിൽ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നില്ല. അപ്പോൾ നിങ്ങളാണ് ഇതിനെന്തായാലും നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ താഴെ കമന്റ് ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം പറയാം. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കൂടി കേൾക്കാം. ഇതിന് ശേഷം, ഈ സംഭവം വന്നതിന് ശേഷം വൈകുന്നേരം ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം വരികയാണ്. എന്തായി വേടന്റെ ജാമ്യാപേക്ഷ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം.
റാപ്പർ വേടൻ സ്ഥിരം കുറ്റവാളിയെന്ന് പരാതിക്കാരി. വേടൻ സർക്കാരിൽ സ്വാധീനമുള്ളയാളാണെന്നും പരാതിക്കാരി ഹൈക്കോടതിയിൽ. വേടനെതിരെ കൂടുതൽ പരാതികളുണ്ടെന്നും പരാതിക്കാരി കോടതിയിൽ അറിയിച്ചു. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റി. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, ഇതിപ്പോൾ നാളെ കോടതി പരിഗണിക്കുമല്ലേ? ഈ പരാതിക്കാരി എന്തെല്ലാം പറയുന്നുണ്ട്?
എറണാകുളം തൃക്കാക്കര പോലീസാണ് നേരത്തെ റാപ്പർ വേടനെ പ്രതിയാക്കി കേസെടുത്തിരുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 376-ാം വകുപ്പ് അനുസരിച്ച് ബലാത്സംഗ കുറ്റമാണ് ചുമത്തുകയും ചെയ്തിരുന്നത്. ഇതിലാണ് റാപ്പർ വേടൻ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചതും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇന്ന് ഇതിന്മേൽ വാദം കേട്ടതും. ഇതിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് കക്ഷി ചേരാനാണ് പരാതിക്കാരി ഇന്ന് ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയത്. ഈ പരാതിക്കാരിയുടെ അപേക്ഷ ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് വാദം കേൾക്കുമ്പോഴാണ് വേടനെതിരെ കൂടുതൽ പരാതികളുണ്ട് എന്ന കാര്യം പരാതിക്കാരിയുടെ അഭിഭാഷക ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം വരുന്നു. ഉച്ചക്ക് രണ്ട് പരാതികൾ, അതായത് ഈ ഡോക്ടർക്ക് സമാനമായിട്ടുള്ള രണ്ട് പരാതികൾ വരുന്നു. അതായത് പലതവണയായിട്ട് ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പരാതികൾ വരുന്നു. അപ്പോൾ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത്, ഉച്ചക്ക് പരിഗണിക്കുന്ന സമയത്ത് എന്ത് നടക്കുന്നു?
ഈ അഡ്വക്കേറ്റ് പോയിട്ട് പറയുന്നു, ഇത് ഒരു ഒന്നല്ല, ഇതിന് പിന്നാലെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നും ഈ റാപ്പർ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ഥിരം കുറ്റവാളിയാണ് റാപ്പർ വേടൻ, ഇത് എല്ലാവരോടും ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അവരുടെ അഡ്വക്കേറ്റ് പറയുന്നു. അപ്പൊ പറയുന്ന സമയത്ത് ഇത് കേൾക്കാൻ വേണ്ടി കുറച്ച് സമയമാണല്ലോ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കോടതി എന്ത് പറയുന്നു, എങ്കിൽ നമുക്ക് നാളത്തേക്ക് മാറ്റി വെക്കാന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇത് അറസ്റ്റിലേക്ക് പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. വേടനെ അറസ്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. പോലീസുകാരും എല്ലാം ഈ ഡോക്ടറുടെ കേസിൽ പോലീസുകാരെല്ലാം വേടനെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം വന്നേക്കുന്ന ഈ രണ്ട് പരാതികളും ഈ കറക്റ്റ് ജാമ്യാപേക്ഷ കൊടുക്കുന്ന ആ സമയത്ത് വന്ന രണ്ട് പരാതികൾ, ഇത്രയും കാലം ഇവിടെ പോയിരുന്ന ഇവരെന്ന് എനിക്കറിയില്ല. എന്തായാലും അതും ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം. അപ്പോൾ ഇവര് ഇങ്ങനെയാണ് പറയുന്നത്. ഈ ഒരു വിഷയം വന്നതിൽ പിന്നെ ഇവരുടെ ജാമ്യാപേക്ഷയും കാര്യങ്ങളൊക്കെ നാളത്തേക്ക് മാറ്റിവെക്കുന്നു.
പരാതികളുണ്ട് എന്ന കാര്യം പരാതിക്കാരിയുടെ അഭിഭാഷക ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ 2 പേരാണ് ഈ സംബന്ധിച്ച പരാതി നൽകിയത് എന്ന കാര്യവും കൂടി പരാതിക്കാരി ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തു. സ്ഥിരം കുറ്റവാളിയാണ് വേടൻ, വേടൻ സർക്കാരിൽ സ്വാധീനമുള്ള ആളാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പരാതിക്കാരിയുടെ അഭിഭാഷക ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തത്. തന്നെ വ്യക്തിഹത്യ ചെയ്യാനും ഭീഷണിപ്പെടുത്തി പണം നേടാനുമാണ് ഒരു ഗ്രൂപ്പിന്റെ ശ്രമം, അതിന്റെ ഭാഗമായാണ് ഇത്തരം പരാതികൾ വരുന്നത് എന്നടക്കമുള്ള വാദങ്ങളാണ്.
അപ്പോ ഇതിലൊരു ഭാഗത്ത് ഈ പറയുന്ന ഡോക്ടർ എന്ന് പറയുന്ന അവര് പറയുന്നത് ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടവർക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് പറയുന്നിട്ട് അവര് പറയുന്നൊരു കാര്യം, ഗവൺമെന്റുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയും അവരുടെ ഓഫീസ് അങ്ങനെയുള്ള നമ്മുടെ ഇപ്പൊ ഒരു പാർട്ടിക്കാരുമായിട്ട് ഭയങ്കര ബന്ധത്തിൽ നിൽക്കുന്ന ഒരാളാണ് വേടൻ, അതുകൊണ്ട് അവര് ഇത് സ്വാധീനം ചെലുത്തും അതിന്നൊക്കെയാണ് അവര് പറയുന്നത്. പക്ഷേ ഇതേ സമയം തന്നെ നമ്മൾ വാർത്തയിൽ കേൾക്കണം, പോലീസുകാര് വേടനെതിരായിട്ടാണ് കുറ്റപത്രം അല്ലെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതെന്ന്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഈ പരാതിക്കാരി തന്നെ പറയുന്നു, ഇവര് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ വേടന് വേണ്ടിയിട്ട് നിൽക്കാനെന്ന് പറയാൻ വേടനുമായിട്ട് അത്രയും വലിയ ബന്ധത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയും കാര്യങ്ങളൊന്നും എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ച് ആൾക്കാരും കുറച്ച് കാര്യങ്ങളും ഒക്കെ വേടന്റെ പുറകെ ഉണ്ട് എന്ന് കണ്ടപ്പോൾ അവർ ജസ്റ്റ് ആ ഒരു പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ വരുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്തു എന്നല്ലാതെ അവരുടെ ഭാഗത്തു നിന്നും അത്രയും അകമഴിഞ്ഞൊരു സപ്പോർട്ട് വേടനുണ്ട് എന്നോ ഒരു പാർട്ടിക്കാരും ഭയങ്കരമായിട്ട് വേടന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക്, അതായത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ ആ ഒരു സമയത്ത് ഇങ്ങനെ നിന്നു എന്നല്ലാതെ അങ്ങനെ ഭയങ്കരമായിട്ടൊരു സ്നേഹം കൊണ്ടുള്ള ഇതൊന്നും വേടന് വേണ്ടിയിട്ട് ആരും നിന്നിട്ടുണ്ട് എന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. അപ്പൊ വേടൻ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പാർട്ടീനെ നമുക്ക് വ്യക്തമായിട്ടറിയാം. വേടൻ എഗെയിൻസ്റ്റ് ആയിട്ട് എല്ലാ പ്രാവശ്യവും ഒരു പാർട്ടി വന്നിട്ട് പറയാറുണ്ട്. അത് ഏതാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ തന്നെ അവരെല്ലാവരും പറയുന്ന ഒരു കാര്യം ആ പാർട്ടിക്കാരുടെ ഭാഗത്തു നിന്നും വന്നൊരു കാര്യമാണ് ഈ ജാമ്യാപേക്ഷയുടെ ആ കറക്റ്റ് ഡേറ്റിൽ തന്നെ ഇങ്ങനെ രണ്ട് പരാതികൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. ഞാൻ ഇതിൽ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കില്ല, ഞാൻ വീണ്ടും പറയണം. ഇതിൽ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്കറിയാം, ഒരുപാട് ഞാൻ വേടന്റെ വീഡിയോ ആണെങ്കിലും ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു കേസിൽ വേടനെ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് ശത്രുക്കൾ ഉണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അപ്പൊ വേടനെ പറ്റിയിട്ട് വേടനെ സപ്പോർട്ട് ചെയ്തിട്ട് വേടന്റെ പാട്ടുകൾ ഇഷ്ടപ്പെട്ടുന്ന ഒരുപാട് പേരും ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം. എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് നാളെ കണ്ടറിയാം. കാരണം നാളെയാണല്ലോ ജാമ്യാപേക്ഷയും കാര്യങ്ങളൊക്കെ ഇനി പരിഗണിക്കാൻ പോകുന്നത്. ഈ രണ്ട് പരാതികളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായിട്ട് അവർ സംസാരിക്കുമോ, അല്ലെങ്കിൽ ഈ പരാതികൾ ജെനുവിൻ ആണോ എന്നൊക്കെ പരിശോധിക്കുമായിരിക്കും. അത് വെച്ചിട്ട് ഇനിയിപ്പം വേടനെ അറസ്റ്റ് ചെയ്യുമോ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.